മലയാളികൾ സമൃദ്ധമായ ഓണം ആഘോഷിച്ചപ്പോൾ വാനരന്മാർക്ക് സദ്യയൊരുക്കി നൽകുന്നതും ഒരു ഓണക്കാഴ്ചയാണ്. ഇടയിലക്കാട് നവോദയ ഗ്രന്ഥശാല ആൻഡ് ബാലവേദിയുടെ ആഭിമുഖ്യത്തിലാണ് വാനരസദ്യ നൽകിയത്. നിരവധി ആൾക്കാരാണ് ഇവിടെ എത്തിച്ചേർന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഓർമ്മയിൽ നാടെങ്ങും ഓണമാഘോഷിച്ചപ്പോൾ സഹജീവികളായ വാനരന്മാർക്കും ഓണസദ്യയൊരുക്കി ഊണ് നൽകിയത് ഓണക്കാലത്തെ അവിട്ട ദിനത്തിലെ വ്യത്യസ്തവും വേറിട്ടതുമായ കാഴ്ചയായി. ഇടയിലക്കാട് നവോദയ ഗ്രന്ഥശാല ബാലവേദിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ വാനരസദ്യ നൽകിയത്. വാനരസദ്യ നൽകാൻ പഴം, വത്തയ്ക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കക്കിരി, തക്കാളി എന്നിവയും ഉപ്പ് ചേർക്കാത്ത ചോറുമാണ് എത്തിച്ചത്. ഇടയിലക്കാട് കാവിലെ 30ഓളം വരുന്ന വാനരന്മാർക്കാണ് സദ്യയൊരുക്കിയത്. കഴിഞ്ഞ 20 വർഷമായി വാനരന്മാർക്ക് സദ്യയൊരുക്കി കൊടുക്കുന്ന മാണിക്കമ്മയുടെ വീട്ടിൽ നിന്നുമാണ് സദ്യ തയ്യാറാക്കി കൊണ്ടുവന്നത്. മനുഷ്യരോട് ഏറെ ഇണക്കമുള്ള വാനരന്മാരാണ് ഇവിടെയുള്ളത്. ഉപ്പ് ചേർക്കാത്ത ചോറുൾപ്പെടെ 17ഓളം വിഭവങ്ങളാണ് നൽകിയത്. ഇവിടുത്തെ നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ഭക്ഷണം നൽകി വരുന്ന വാനരന്മാരുടെ സദ്യയ്ക്കായി കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആൾക്കാരാണ് ഇവിടെ എത്തിച്ചേർന്നത്.
30ഓളം വരുന്ന വാനരർക്ക് ഓണസദ്യ ഒരുക്കുന്നത്. ഈ ഓണസദ്യയുടെ ഇതിനാവശ്യമായിട്ടുള്ള ചോറ് തയ്യാറാക്കി നമ്മുടെ മാണിക്കമ്മയുടെ വീട്ടിൽ നിന്നാണ്. മാണിക്കമ്മയെ എല്ലാവർക്കും അറിയാം. 10-20 വർഷക്കാലമായിട്ട് ഇടയിലക്കാട് കാവിലെ വാനരർക്ക് മുറതെറ്റാതെ ചോറ് വിളമ്പിയ, ഉപ്പ് ചേർക്കാത്ത രണ്ടോട്ടം കൊടുത്തു, ഓരോന്ന് ഇവിടെ കൊടുത്തു, ഉപ്പ് ചേർക്കാത്ത ചോറ് വിളമ്പിയ അമ്മയാണ്. ആ അമ്മ ആണ് നമുക്ക് ചോറ് നൽകിയത്. അവരുടെ വീട്ടിൽ വെച്ചാണ് ഈ പഴങ്ങളും പച്ചക്കറികളൊക്കെ നമ്മൾ മുറിച്ചത്. ഇടയിലക്കാട് കാവിലെ വാനരക്കുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യരോട് ഏറെ ഇണക്കമുള്ള വാനരന്മാരാണ് ഇവിടെയുള്ളത്. പല സമയങ്ങളിൽ ഇവിടെ വന്നു പോകുന്നുണ്ട്. അവരൊക്കെ നൽകി വരുന്ന ഭക്ഷണം എന്ന് പറയുന്നത് പലപ്പോഴും ബിസ്ക്കറ്റുകൾ, അതേപോലെ തന്നെ ചിപ്സ്, ബേക്കറി പലഹാരങ്ങൾ, ഇങ്ങനെ ഉപ്പ് ചേർത്ത മറ്റ് ആഹാര സാധനങ്ങളൊക്കെ നൽകി വരുന്നുണ്ട്. ഈ സാധനങ്ങളൊക്കെ നൽകുന്നതിന് പകരമായിട്ട് അവരുടെ പ്രജനന ശേഷിയെ, പ്രത്യുൽപാദന ശേഷിയെ ബാധിക്കാത്ത തരത്തിലുള്ള ഭക്ഷണം ഈ കുരങ്ങുകൾക്ക് നൽകുക എന്നുള്ള ഒരു സന്ദേശം ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പഴങ്ങളും പച്ചക്കറികളും മാത്രമായിട്ട് ഈ സദ്യ നൽകുന്നത്. മറ്റ് ഓണ 17 ഇത്തവണ 17-ാമത് വർഷത്തിലേക്കാണ് ഈ വാനര സദ്യ കടക്കുന്നത്. 17 വിഭവങ്ങളാണ്, ചോറുൾപ്പെടെ 17 വിഭവങ്ങളാണ് നൽകുന്നത്. ചോറ് ഉപ്പ് ചേർക്കാത്ത ചോറാണ്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഈ കുരങ്ങുകളുടെ പ്രജനന ശേഷി കുറയും, പ്രത്യുൽപാദന ശേഷി കുറയും.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ പൂവണിയും.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.